ഞാൻ ഒന്നുകൂടെ ഒന്ന് പ്രേമിച്ചാലോ?
അല്ല, ഈ കിട്ടിയതൊന്നും പോരായോ? അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുവാ. ഒരബദ്ധം പറ്റി, പിന്നെ ആ കുഴിയിലോട്ട് ചെന്ന് ചാടേണ്ട കാര്യം എന്തുവാടാ?
ഒരബദ്ധം അല്ലേ പറ്റുള്ളൂ.
ആ,
അമ്മയെക്കുട്ടി ചെയ്തത് മൊത്തം അബദ്ധമല്ലല്ലോ, പിന്നെന്താ?
അമ്മ എന്തോ അബദ്ധം കാണിച്ചടാ?
ആ അമ്മ
നിന്റെ അത്ര അബദ്ധം ആരും കാണിച്ചിട്ടില്ല. ഒന്നോ രണ്ടോ ആണോ? ഇനിയും പോന്ന് പ്രേമിക്കാന്. വേറെ ഒന്നും കിട്ടിയില്ല അവന് പ്രേമിക്കാൻ പോയിട്ടൊന്ന്. പോയിട്ട് വാ, ഉള്ളത് മേടിച്ചോണ്ട് കൂടെ വാ. പ്രേമിക്കാൻ വന്നേക്കുന്നു.
എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ ഒരു പോസിറ്റീവായിട്ട് എന്തെങ്കിലും ഒന്ന് പറയുമോ? അല്ല, അപ്പൊ ചെയ്താ ഒന്നുമില്ലേ, വിജയിച്ചില്ലേ, അതിന്റെ അടുത്തൂടെങ്കിലും ഒക്കെ ഒന്ന് പോകും.
അയാണ്ട് വലിയ കാര്യമാണോ ഇപ്പം അന്ന് പറഞ്ഞത് എന്നോട്? നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമാണ് ചോദിച്ചത്.
പിന്നെ കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ ഇമ്പോർട്ടൻ്റ്. അപ്പൊ പ്രേമിച്ചേനെ കെട്ടണം. Love marriage is the best marriage, കേട്ടിട്ടില്ലയോ?
അയ്യോ കേട്ടിട്ടുണ്ട്.
ആ അതാ അതിനെ കൊതിക്കെറുവാ,
ഞങ്ങളാരും പ്രേമിച്ചില്ല. ആ ആ എന്തുവാ
കൊതിക്കെറു.
നിനക്ക് കൊതിയൊന്നുമില്ല? നീ ആ കൊതി ഉണ്ടായിട്ടല്ലേ പിന്നെയും പ്രേമിച്ചോട്ടെന്നും പറഞ്ഞിട്ട് വന്നത്, ശരിയല്ലയോ?
അറേഞ്ച്ഡ് മാരേജ് ഒക്കെ, അറേഞ്ച്ഡ് മാരേജ് ഒക്കെ ആണെങ്കിൽ ഇതുപോലുള്ള വല്ലവനെ കിട്ടുന്നെങ്കിൽ എന്തോ ചെയ്യും?
ഒന്നല്ല രണ്ടല്ല. ആ,
ആരെ കുറ്റം പറയാൻ പറ്റും?
ഞങ്ങളെ ഒന്നും പറയണ്ടടാ, നിനക്ക് വേണേ മതിയടാ.
ആ ആ
ആ അറേഞ്ച്ഡ് മാരേജ് പോയി പ്രേമീര് ചെല്ല്.
ആ ആ ആ
ആ അത്രേ ഉള്ളു, വന്നേക്കുവാ പ്രേമിച്ചോട്ടെ എന്നും ചോദിച്ചോണ്ട്. ഞങ്ങളുടെ കാലത്തൊന്നും പ്രേമിക്കാനൊന്നും ഞങ്ങൾ പോയിട്ടില്ല, തല്ലി കൊല്ലുമായിരുന്നു.
പ്രേമിക്കാൻ പോവാ, പ്രേമിക്കാൻ പോയിട്ടില്ലെന്നുള്ളതല്ല, ആരെയും കിട്ടിയിട്ടില്ല.
ആ അയ്യോ, ആരെയും കിട്ടിയിട്ടില്ലെന്നൊന്നും പറയണ്ട, ഞങ്ങൾക്ക് പ്രേമമൊക്കെ ഉണ്ടായിരുന്നു.
എന്താ? ആ പിന്നെ ആ അപ്പൊ കണ്ടോ സത്യം വിളി വന്ന് കണ്ടോ.
ആ
ആദ്യം പറയുന്നത് ഞങ്ങൾ പ്രേമിക്കാനൊന്നും പോയിട്ടില്ല, അപ്പൊ നമ്മൾ പറഞ്ഞ് ചുമ്മാ. അപ്പൊ ഇപ്പം കണ്ടില്ലേ? അപ്പൊ എന്തുവാ, ആരോടായിരുന്നു പ്രേമം?
ആ അതെന്തിനാ നീ അറിയുന്നത്? ഇനി അത് അത് പൊക്കി പിടിക്കാനോ?
ശരിക്കും പ്രേമം ഒരു വികാരം ഇല്ലയോ?
ആ അതെ, വികാരം കൊണ്ടിരുന്നാലേ ഇങ്ങനെ ഇരുന്ന് പോത്തേ ഉള്ളൂ നിന്റെ വികാരം കൊണ്ട് വീട്ടില്. ആ ആ
ആ അങ്കി ശരി, അങ്കി പറ. പ്രേമം ആ എന്താ പ്രേമം എന്തുവായിരുന്നു പറ. പ്രേമത്തിനെ കുറിച്ചുള്ള എന്തെങ്കിലും
ആ
മരണസ്മരണയല്ല, മധുരസ്മരണ പറ.
എന്തോ മധുരിക്കാൻ, അന്നേരത്തെ സമയത്തൊന്നും മധുരിക്കാനുള്ള ഓർമ്മകളൊന്നും ഇല്ല.
ആ എന്താ മൊരടിച്ചോ?
പേടിച്ചും ഭയന്നും അന്നത്തെ കാലത്തൊക്കെ ജീവിച്ചത്. ഒന്നും മിണ്ടാൻ പോലും പറ്റത്തില്ല ആരോടും.
പേടിച്ചും ഭയന്നാലും പ്രേമിച്ചല്ലോ.
പ്രേമിച്ചൊന്നുമില്ല, ഇഷ്ടമാണെന്ന് പറഞ്ഞ അത്രേ ഉള്ളൂ, പിന്നൊന്നും പറ്റത്തില്ലായിരുന്നു.
ആ അതാണ് തേപ്പ്. ഇഷ്ടമാണെന്ന് പറഞ്ഞ് ആ ചെറുക്കന് കടയുണ്ടായിരുന്നു.
ആ
അപ്പൊ കടയിൽ നിന്ന് മുട്ടായി തിന്നുമായിരുന്നു.
ആ അത് നിന്റെയൊക്കെ തൊഴിലാ ഇപ്പം.
ആ കട പൂട്ടിയപ്പോ ചെറുക്കനെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞു തേച്ച്.
ഞങ്ങൾ അങ്ങനെ എന്തോ പറയാനാന്ന് പറ.
ആ എന്താ അല്ലയോ?
നിനക്കറിയാവോ എങ്ങനാണ്?
ആ ചെറുക്കനെ മറ്റേ നമ്മുടെ എന്തുവാ ഗെറ്റ് ടുഗദറിന് പോയപ്പം കണ്ട് തുണിക്കടയാന്ന് പറഞ്ഞപ്പോ വീണ്ടും ഇഷ്ടമായി.
അയ്യോ, ആവശ്യമില്ലാത്ത വർത്താനം പറയുന്നു കേട്ടോ ഉണ്ണിക്കുട്ടാ. പിച്ചാത്തി എൻ്റെ കയ്യിലിരിക്കുന്നത്. ആ നിനക്ക് വേണേ നീ പോയി അങ്ങ് പ്രേമിച്ചു, അത്രേ ഉള്ളു.
ആ തുണിക്കടയാന്ന് പറഞ്ഞപ്പോ ഓക്കെ, കൊറേ നൈറ്റി കിട്ടുമല്ലോ.
ആ തുണിക്കട എന്താവും തുണി. ആ പിന്നെ ആ നീയൊക്കെ അങ്ങനൊക്കെ നോക്കുന്നു, ഞങ്ങളൊന്നും അന്നത്തെ കാലത്ത് അങ്ങനൊന്നും നോക്കത്തില്ലായിരുന്നു.
എന്താ? ആ ഓ ഓക്കെ. പ്രണയത്തിന്റെ ഏതെങ്കിലും ഒരു ഇത് പറ, എന്തെങ്കിലും പറ.
എന്തുവാ പ്രണയത്തിന്റെ എന്തുവാ പറയാനാ?
പ്രണയം ഓർമ്മകൾ എന്തെങ്കിലും.
ഇവർക്ക് അന്ന് മിണ്ടാനോ ഒന്നും പറ്റത്തില്ല. കോളേജിൽ നിന്ന് ക്ലാസ് കട്ട് ചെയ്ത് പോകാനൊക്കത്തില്ല. എന്നാലും ഇന്റർവെൽ സമയത്ത് പോവും. കണ്ടത്തിന്റെ സൈഡിലൊക്കെ പോയി വരമ്പിന്റെ സൈഡിലൊക്കെ നിന്ന് ഒന്നോ രണ്ടോ വർത്താനം പറയും. അതെന്തോ ഉണ്ടെന്നൊക്കെ ചോദിക്കത്തുള്ളൂ. സുഖമാണോ നിന്റെയൊക്കെ കൂട്ടെന്നുള്ള വർത്താനമൊന്നും അന്നത്തെ കാലത്ത് പറയത്തില്ല.
ഞങ്ങളും വലിയ വർത്താനമൊന്നുമില്ല, സുഖമാണെന്നൊക്കെ ചോദിക്കത്തുള്ളൂ.
ഓ അയ്യോ, ഞങ്ങൾ കണ്ടോണ്ടിരിക്കും ഓരോരുത്തരുടെ.
ആ ആ പിന്നെ അത് അത് അതെ, ഓരോ തവണ ഓരോരുത്തർ വിളിക്കുമ്പോഴും ആദ്യം ചൂലും കൊണ്ട് വരും.
ആ ആ
രണ്ടാമത് തവണ വീണ്ടും വിളിക്കുമ്പോൾ അടുത്ത ചൂല് മാറ്റി തുടയ്ക്കാൻ വരും. തുടച്ച് കഴിയുമ്പോൾ മറ്റേ വീണ്ടും പൊടി വരും, അപ്പൊ വീണ്ടും തൂക്കാൻ വരും.
എന്തോ
ആരെങ്കിലും വിളിക്കുമ്പോൾ അവസ്ഥ ഇതൊക്കെ.
ഞാൻ ചോദിക്കട്ടെ, അത്ര പ്രേമമുള്ളവർ എന്തിനീ കുശു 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 എന്ന് പറഞ്ഞിട്ടിരിക്കുന്നത്?
ആ കുശു അത് അടുത്തൊരാൾ വന്ന് കഴിഞ്ഞാൽ എങ്ങനെ നമ്മൾ സംസാരിക്കും?
ആ ഇത്ര രഹസ്യം പറയുന്നു. ഓ ആ ആ
നമ്മൾ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ ചൂലും കൊണ്ട് വരും. അപ്പൊ ഇടയ്ക്ക് വെള്ളം വേണമെന്ന് ചോദിക്കും. എന്തൊക്കെ അറിയണം അപ്പം.
നീ കൊള്ളാമല്ലോ ആള്.
എന്താ
ആ ഇത്ര പ്രേമമുള്ള ഒരാള്
ഇനി ഒരു പണി കിട്ടാതിരിക്കാൻ ഈ പ്രേമിക്കാൻ പോകുന്ന പെണ്ണിനെ കുറിച്ച് രഹസ്യമായിട്ടൊന്ന് അന്വേഷിക്കട്ടെ.
എന്തിനാടാ രഹസ്യമായിട്ട് അന്വേഷിക്കുന്ന? പരസ്യമായിട്ട് അങ്ങ് അന്വേഷിക്കടാ. രഹസ്യമായിട്ട് അന്വേഷിക്കാൻ നീ പെണ്ണ് പിടിക്കാൻ പോവാണോ?
അമ്മേ, പൈതൃകം അത്ര പോരാങ്കിലും Paytrim Paytm കാശുണ്ടെങ്കിൽ ഓക്കെ അല്ലേ?
കുടുംബമഹിമ അത്ര പോരാങ്കിലും ഗൂഗിൾ പേ ചെയ്യാമെങ്കിൽ അത് അത്രയും നല്ലതാണ്.
പുതിയ പഴഞ്ചൊല്ല് എങ്ങനെയുണ്ട്? പൈതൃകം അത്ര പോരാങ്കിലും Paytm കാശുണ്ടെങ്കിൽ ഓക്കെ, കുടുംബമഹിമ അത്ര പോരാങ്കിലും ഗൂഗിൾ പേ ആണെങ്കിൽ അതും ഓക്കെ.
അതും ഓക്കെ, Double okay.
ആ അതെ, ഡബിൾ ഓക്കെ അല്ലേ? നമ്മൾ ഈ കല്യാണം കഴിക്കുന്ന നേരം ഈ എന്തിനാ ഈ കുടുംബക്കാരെ കുറിച്ചും വീട്ടുകാരെ കുറിച്ചും ഒക്കെ രഹസ്യമായിട്ട് അന്വേഷിക്കുന്നത്? ശരിക്കും പരസ്യമായിട്ട് അന്വേഷിച്ചാൽ പോരായോ?
അവരെങ്ങനുണ്ട്, നിന്റെ കൂടെ നിർത്താൻ പറ്റുമോ, അതൊക്കെയാ ഈ ആൾക്കാർ നോക്കുന്നത്.
ആ ആ ആ ആ അന്വേഷിക്കും.
ആ നിന്നെക്കുറിച്ചും അവരന്വേഷിക്കും അന്നേരം.
അപ്പൊ ഇവർക്ക് ഡയറക്റ്റ് നമ്മുടെ വീട്ടിൽ വന്ന് ചോദിച്ചാൽ നമ്മൾ സത്യമല്ലേ പറയത്തുള്ളൂ.
ആ
പിന്നെ എന്തിനാ ഈ കള്ളം പറയും?
ആര് പറയും ഈ വന്ന കാലത്തെ സത്യസന്ധമായിട്ട്?
ശരി, ഈ മുഖമൊക്കെ കണ്ടാലേ അറിയാം വാ തുറക്കുന്ന കള്ളം പറയാനും തിന്നാനും എന്ന്.
ഞങ്ങൾ കള്ളം പറയാനൊന്നും ഇവിടെ കൊണ്ടുവന്നിട്ടില്ല.
ആ അതെ അതെ അതെ, അതാ അച്ഛൻ അനുഭവിക്കുന്നത്.
നീ എന്നെ ചോദിക്കണം. ആ ആ എന്താ അനുഭവിച്ചടാ?
ആ അച്ഛൻ അനുഭവിച്ചോണ്ടിരിക്കുക.
ആ ആന്നാ നിന്നെയൊക്കെ പോലെ ഒത്തിരി ലൈനൊന്നും ഞങ്ങൾക്കില്ല. മറക്കാനൊരു മുഖവും പറയാനൊരു കഥയും ഉള്ളായിരുന്നു.
മറക്കാൻ ഒരു മുഖവും പറയാൻ ഒരു കഥയും.
ആ അല്ല രണ്ട്
ഒന്നോ രണ്ടോ?
മൂന്ന്.
സത്യം പറ.
നീ നിന്റെ കാര്യം നോക്ക്. ആ സൗന്ദര്യം ഉള്ളവരെ അങ്ങനെ എല്ലാവരും പ്രേമിക്കും.
ആ
അമ്മയ്ക്ക് ഇച്ചിരി സൗന്ദര്യം കൂടുതലുണ്ട്, ഒത്തിരി ലൈൻ ഉണ്ടായിരുന്നു, അത്രേ ഉള്ളൂ.
ഈ നാട് മൊത്തം പ്രേമിച്ചിട്ട് പറയുന്നത് കേട്ടോ, മറക്കാൻ ഒരു മുഖവും പറയാൻ ഒരു കഥയും.
ആ
ഇത് ഓരോ ദിവസവും, ഓരോ ദിവസവും മറക്കാൻ ഒരു കഥയും പറയാൻ ഒരു മുഖവും, പിന്നെ അടുത്ത ദിവസം മറക്കാൻ ഒരു മുഖവും പറയാൻ ഒരു കഥയും.
അല്ല, നിനക്ക് എന്തോ എൻ്റെ അസുഖം? നീ അങ്ങ് പോയി പ്രേമീര്.
എല്ലാ ദിവസവും പ്രേമം.
ആ
എന്നിട്ട് പറയുന്ന കേട്ടാ തോന്നുന്നു ഞാൻ ഏറ്റവും പെർഫെക്റ്റ് ആന്ന്. ആ അച്ഛൻ അമ്മയുടെ ഫോട്ടോ കണ്ടപ്പോ വിചാരിച്ച് ഇവൾ എന്റെ ഭാഗ്യമായിരിക്കും എന്ന് അല്ലേ?
ആ ആന്ന്. ആ പിന്നെന്താ അയാളോട് ഇപ്പോഴും വിളിച്ചേച്ചി പോയിര്.
ആ
മോട്ടിവേഷനൊക്കെ നല്ലതായിരുന്നു. അവസാനം ഞാൻ വലിച്ചോണ്ടിരിക്കണം.
ആ മനുഷ്യൻ പറയത്തില്ല, നീയൊക്കെ പറയും അങ്ങനെ.
മോട്ടിവേഷൻ കൊള്ളായിരുന്നു ആ സമയത്ത് എല്ലാരും പറഞ്ഞ
ആ ഞാൻ വന്ന് കയറി അതിന്റെ ഐശ്വര്യമേ ഉള്ളു ഇവിടെ. ആ തിരക്കി നോക്ക്.
മോട്ടിവേഷനെ കൊള്ളാം. അച്ഛന് പണി കിട്ടിയപ്പോ അച്ഛൻ ഉറപ്പായിരുന്നു.
ആ അച്ഛൻ ഉറപ്പൊന്നും പറയത്തില്ല, അച്ഛൻ പറയത്തില്ല, നീയൊക്കെ പറയും.
ആ അച്ഛൻ പറയും.
ആ ഞങ്ങളെ കൊള്ളത്തില്ല. ആ
അച്ഛോ മഴയാ, എടുക്കണ്ടായോ
എന്തുവാടാ?
കൊട? മഴയത്ത് കൊട വേണ്ടായോ? കൊട എടുക്കുന്ന കാര്യം ഞങ്ങള് പറഞ്ഞ ഇല്ലയോ?
മഴയാ, നല്ല കുട മേടിക്കണമെന്നാ പറഞ്ഞത്.
ഓ മഴയത്ത് കൊടയല്ല എടുക്കേണ്ടത്, വടി.
മഴയത്ത് അടിക്കണ്ടായോ?
മഴയത്ത് കൊടി ഇച്ചിരി കൂടുതലാ.
മഴയത്തടിക്കുന്ന കള്ളും
കള്ളു കുടിക്കുമ്പം കിട്ടുന്ന അടിയും ഫസ്റ്റാ.
എന്ത് പറഞ്ഞാലും നെഗറ്റീവ് മാത്രമാണ് പറയുന്നത്.
അയ്യോ, നിങ്ങൾ നെഗറ്റീവ് ഒന്നും ചെയ്യുന്നില്ല, ഞങ്ങൾ പെണ്ണുങ്ങളെ എല്ലാം ചെയ്യുന്നുള്ളൂ. സമ്മതിച്ച്.
അമ്മേ, എന്നാലും അവളെ എങ്ങനെ അമ്മ ഒന്ന് വീഴ്ത്തുന്ന പറ.
അവൾ നടക്കുമ്പോഴേ എള്ളെണ്ണ കിട്ടും, കുറേ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി, തെന്നി അടിച്ച് വീണോളും.
ആ ഒറ്റയടിക്ക് അടിച്ചല്ലേ വീഴ്ത്തുന്ന കാര്യമല്ല ചോദിച്ചേ, വളച്ച് വീഴ്ത്തുന്ന കാര്യമാണ്. അല്ലോ സഹായിക്കാൻ പറ്റുമോ?
തോട്ടിയിട്ട് വളയടാ, വലിയ തോട്ടി കിട്ടും, അതിട്ട് വളച്ചൊടിച്ചാൽ മതി.
പ്രേമിക്കുന്ന കാര്യം ചോദിച്ചേ പറ്റുമോ?
അയ്യോ, എനിക്ക് വയ്യ നിന്നോടൊക്കെ പറയാനാ.
അതിൻ്റെയൊക്കെ പ്രാക്ക് പുള്ളി.
വല്ലവരും അടിച്ച് കാലും കൈ ഓടിച്ച് ഗവൺമെൻറ് ആശുപത്രി കൊണ്ടിടുമ്പോൾ ഞാൻ പുറകിന് വരണ്ടായോ? വയ്യ.
അമ്മ കണ്ടോ, അവൾ വന്ന് കയറും.
വന്ന് കയറുന്ന പോലെ അവളങ്ങ് പോവും, നീ ഇരുന്ന് മോങ്ങും, അത്രേ ഉള്ളു.
എന്നാ ഉള്ളി അരി, നിങ്ങൾ ഉള്ളി അരി.
എന്നാ വന്ന് ഈ ഉള്ളി ഒന്ന് അരിഞ്ഞതാ.
ഉള്ളി അരി, ഉള്ളി അരി.
ആ.